ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഉച്ച വിശേഷമാണ് ഞാൻ ഇതിൽ ഏറ്റവുമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇന്ന് കുറച്ച് വിഷമമുള്ളൊരു ദിവസത്തെ ഒരു വീഡിയോ ആണിത്. എന്ത് വിഷമം എന്തെന്ന് വെച്ചാൽ ഇത്തയും ഇച്ചയൊക്കെ വന്നിട്ട് വീട്ടിലുണ്ടായിരുന്നു. പെരുന്നാളിനായിട്ട് വന്നതാണ്. ഇത്ത ഇച്ചാണെങ്കിൽ പെരുന്നാളിന് രണ്ട് ദിവസം മുമ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ഇന്ന് പോകുന്നുള്ളതാണ്. അതാണ് ഒത്തിരി വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായി അവരൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഹാപ്പി ആയിരുന്നു. ചിരിച്ചും ഈ പത്ത് ദിവസം പത്ത് പന്ത്രണ്ട് ദിവസം ചിരിച്ചും കളിച്ചും എങ്ങനെ എത്ര പെട്ടെന്ന് കഴിഞ്ഞെന്നാണ് ഞാൻ വിചാരിക്കുന്നുള്ളത്. അത്രയും ഹാപ്പി ആയിരുന്നു ഇച്ച ഇത്ത അങ്ങനെ ഉറക്കമുണ്ടാകുമ്പോൾ നല്ലൊരു ഹാപ്പി ആയിരുന്നു. പിന്നെ വിചാരിച്ചു കുറച്ച് അവരൊക്കെ പോകുന്നതല്ല, നല്ല നല്ല സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന്. സ്പെഷ്യലെന്ന് എന്നല്ല, നെയ്ച്ചോറ്, ബീഫ് കറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീഫൊക്കെ ഇവിടെ ദാ മെൽറ്റാവാനായിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടുണ്ടാ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. ഞാനും ഇവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. പിന്നെ എല്ലാവരും പോകുന്നതിനെ കൊണ്ട് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബീഫാണ്, ബീഫ് കറിയാണ് ആദ്യം വെക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബീഫൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഫ്രീസറിൽ നിന്ന് നേരത്തെ എടുത്ത് വെച്ചതാണ്. അതാ ബീഫ് കഴുകി അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല അതൊക്കെ ഇട്ടതാ വിസിലടിക്കാൻ വേണ്ടി ഇതാ ഗ്യാസ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസിലാണ് കുക്ക് ചെയ്യുന്നുള്ളത്, അല്ലെങ്കിൽ ബീഫൊക്കെ അടുപ്പത്ത് വെച്ചിട്ടായിരുന്നു കുക്ക് ചെയ്യാറ്. വെള്ളിയാഴ്ചയും കൂടിയാണ്, അവർക്കൊക്കെ പെട്ടെന്ന് പോകാനുള്ളത് കൊണ്ട് അടുപ്പത്ത് വെച്ച് വേകുമ്പോൾ കുറച്ചും കൂടി സമയം അധികം വേണ്ടി വരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ബീഫ്. അങ്ങനെ അത് വിസിലടിക്കുന്ന നേരത്ത് നമുക്ക് എന്താക്കിയെടുക്കാം, വെന്ത് വരുന്ന നേരത്ത് പയറ് തോരൻ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞങ്ങളിവിടെ അൾത്തണ്ട പയറ്, പിന്നെ ഓരോരോ വീഡിയോയിലൊക്കെ ഞാൻ അച്ചിങ്ങ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ അൾത്തണ്ട പയറെന്നാണ് പറയുന്നുള്ളത്. അതും കൂടി ചെറുതായിട്ട് തോരൻ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ദാ കറി വെക്കാൻ ഒരുങ്ങുമ്പോഴാണ് പച്ചമുളകില്ലാത്തത് ഓർമ്മ വന്നത്. അപ്പോൾ ഉമ്മ പെട്ടെന്ന് പോയി ദാ തൈന്ന് പച്ചമുളകും കൂടി, നല്ല നാടൻ പച്ചമുളകും എരിവ് കുറഞ്ഞ പച്ചമുളകാണിത്, അതും കൂടി പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഇപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന പച്ചമുളകിന് വളരെ കുറവ് എരിവ് മാത്രമാണ്, വളരെ കുറവാണ് എരിവ്. അപ്പോൾ അതിലേക്ക് ദാ പച്ചക്കറി വേവിക്കുമ്പോൾ ദാ അതിലേക്ക് സവാള ഇട്ടു, തക്കാളി ഇട്ടു, പച്ചമുളക് ഇട്ടു, കുറച്ച് വെള്ളം ഒഴിച്ച് ഇതാ വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്നവരൊക്കെ പോകും, വീടാകെ ഉറങ്ങിയ പോലെയാവും. ഇച്ചാണെങ്കിലും ഇത്താണെങ്കിലും പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഇത്താൻ്റെ കുട്ടികളൊക്കെ നല്ല ഒരു ഇത്ര ദിവസം ഉണ്ടായിട്ട് അവരുടെ കളിയും ചിരിയും അങ്ങനെയൊക്കെ ഉണ്ടായതല്ലേ. പെട്ടെന്ന് എല്ലാവരും ഒന്നിച്ച് പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഇത്താൻ്റെ ചെറിയ കുട്ടിയാണെങ്കിൽ ഇപ്പോൾ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര മിസ്സാകുന്നുണ്ട്. പിന്നെ വലിയ കുട്ടിയാണെങ്കിലും അവൾക്ക് മദ്രസ് തുടങ്ങുന്നുള്ള കാരണത്താലാണ് ഇപ്പോൾ പോയത്. അല്ലെങ്കിൽ കുറച്ചും കൂടി നിൽക്ക നിൽക്കുമായിരുന്നു എന്നാണ് വിചാരിക്കുന്നുള്ളത്. അങ്ങനെതാ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എല്ലാ പ്രാവശ്യവും വീട്ടിൽ നിന്ന് വന്നവർ വീണ്ടും ഹസ്ബൻഡ് വീട്ടിലോട്ടൊക്കെ പോകുമ്പോൾ നല്ല ഇവിടെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അവരെ പറഞ്ഞേക്കാറുള്ളത്. ഉച്ചയ്ക്ക് ചോറാണെങ്കിൽ നല്ല കറി വെക്കും, വൈകുന്നേരം ചായക്കാണെങ്കിൽ പൊരിപ്പ് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കും. അതിന് ശേഷമാണ് അവർ കുടിച്ചതിന് ശേഷമാണ് പോകാറുള്ളത്. മിക്ക ദിവസങ്ങളിൽ അങ്ങനെയാണ് പതിവ് ഞങ്ങളിവിടെ. ഉപ്പ എന്തെങ്കിലും പോയി പഴമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പഴംപൊരി ഉണ്ടാക്കിയെടുക്കും. ചിക്കൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന്, ഇല്ലെങ്കിലും ചിക്കന് കൊണ്ടുവരും. പിന്നെ അവർക്ക് ഉച്ചയ്ക്ക് നല്ല ചിക്കൻ കറി ചോറൊക്കെ ആക്കിയിട്ട് അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പോവാറുള്ളത്. അത് ഇറ്റായിക്കോട്ടെ അനിയത്തി ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അവരൊക്കെ വന്നാൽ പോകുന്നുള്ള ദിവസം ഉച്ചയ്ക്ക് നല്ല ഫുഡായിരിക്കും ഉണ്ടാക്കാറുള്ളത് ഇവിടെ. അങ്ങനെതാ ഇറച്ചി അവിടെ വേകുന്നതിൻ്റെ ഇടയിൽ ഇതാ പയറ് കറി അവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുപ്പത്ത് പെട്ടെന്ന് തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഞാനിന്ന് നെയ്ച്ചോറ് എപ്പോഴും ഉണ്ടാക്കുന്നതിനാട്ടിയും ഒരു വെറൈറ്റിക്കായിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ആദ്യം എന്താ കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ കുറച്ചും കൂടി അധികം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്ച്ചോറിന് കുറച്ചും കൂടി അധികം ടേസ്റ്റ് കൂടട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതാ നേരെ ചെറു നേരെ കഷ്ണങ്ങളാക്കി എടുത്ത സവാളയും കൂടിയിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ചേർത്ത് ചെറുതായിട്ടൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുൾ അരി വെള്ളമൊക്കെ ഊറ്റിയെടുത്ത് അരി ഇട്ട് കൊടുത്തതാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ള നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ എനിക്കെല്ലാവരും വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്കും തോന്നി ഞങ്ങൾക്ക് ഉണ്ടാക്കിയാലെന്ത് ടേസ്റ്റ് ആവുമോ ശരിയാവോ എന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കി ഞാൻ ട്രൈ ചെയ്യുന്നുള്ളതാണിത്. അപ്പോൾ അത്യാവശ്യം എന്താ നല്ല ടേസ്റ്റോടെ തന്നെ നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുക്കർ ചെറുതായിട്ടൊരു പണി തന്നു. അങ്ങനെതാ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആവശ്യത്തിന് എപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഉപ്പ് കുറച്ചും കൂടി മുന്നിട്ട് നിൽക്കണമല്ലോ വേവിക്കാൻ വെക്കുന്ന സമയത്ത്, എന്നാലേ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെ ഞാൻ എന്താ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഉപ്പ് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ചേർത്ത് കൊടുത്ത പാകമില്ല, മുന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് സമയം നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് അരി. പിന്നെയാണ് ഞാൻ എന്താ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ഏതളവ് പാത്രത്തിലാണ് അരി എടുത്തിട്ടുള്ളത് ആ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ വെള്ളം കൂടി അളവ് പാത്രമായിട്ട് എടുക്കേണ്ടത്. അങ്ങനെ എന്താ അരിയൊക്കെ ഒഴിച്ച് സോറി വെള്ളമൊക്കെ ഒഴിച്ചതാ അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നല്ല നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാടൻ നെയ്യ് എന്തല്ല, കടയിൽ നിന്ന് വാങ്ങിയ നെയ്യ് തന്നെയാണ്. അതും കൂടി ഞാൻ രണ്ട് സ്പൂണായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത് നെയ്ച്ചോറിന് ആ നല്ല മണക്കുന്ന ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് അതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഗ്രാമ്പൂ, പട്ട, എന്താ അതൊക്കെ അതിൻ്റെ പേരൊന്നും എനിക്ക് ശരിക്കറിയില്ല, അതൊക്കെ ഇട്ടുകൊടുത്തു. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഉപ്പൊക്കെ വീണ്ടും ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഉപ്പ് പാകമായി വന്നില്ല. അങ്ങനെ വീണ്ടും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ നല്ല പാകമാക്കി വന്നതിന് ശേഷം ഞാൻ ദാ വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൻ്റെ മൂടിയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ വിസിൽ വരാൻ വേണ്ടി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കുക്കർ എന്താക്കി ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു പണി തന്നു. എന്തേ വിസിലൊന്നും അടിച്ചില്ല. കുറേ സമയം ഞാൻ ഇങ്ങനെ ഓണാക്കിയിട്ട് തന്നെ വെച്ചു, വിസിലൊന്നും അടിച്ചില്ല. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് സമയം ഇങ്ങനെ വെച്ചു ഞാൻ. പിന്നെ അതിന് ശേഷമാണ് ഞാൻ തുറന്നു നോക്കിയപ്പോൾ നല്ല വിസിലടിച്ചില്ലെങ്കിൽ നല്ല നല്ല സൂപ്പറായിട്ടുള്ള റൈസായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതന്നെ ഭാഗ്യം എന്ന് പറയാം. ഞാൻ വിചാരിച്ചു എന്താ വെള്ളം കൂടിപ്പോയോ, പിന്നെ വിസിലടിച്ചില്ലെങ്കിൽ നെയ്ച്ചോറ് ആകെ പാളിപ്പോവുമല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കുക്കറിൻ്റെ മൂടി തുറന്നത്. പക്ഷെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്ക് നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എനിക്ക് സന്തോഷമായി. വിസിലടിച്ചില്ലെങ്കിൽ ഞാൻ വിസിലടിക്കാതിരിക്കുമ്പോൾ നല്ലോണം പേടിച്ചു, നെയ്ച്ചോറ് ആകെ എന്തോ പോലെ ആയി പോയിട്ടുണ്ടാവും എന്നൊക്കെ ഞാൻ ആകെ പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കർ തുറന്നു നോക്കിയപ്പോൾ നമുക്ക് സമാധാനമായി, കുക്കർ നല്ല ടേസ്റ്റിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ബീഫും കൂടി കറി ഇവിടെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ബീഫും കൂടി ആദ്യം ഞാൻ എട്ട് വിസിലടിച്ചപ്പോൾ വെന്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും ഞാൻ എന്താക്കി മുളകൊക്കെ ചേർത്തിട്ട് വീണ്ടും മൂന്ന് വിസിലടുപ്പിച്ചെടുത്തു. അപ്പോൾ നല്ല കുക്കായി വന്നു. പിന്നെയാണ് ഞാൻ ഇതിലേക്ക് മസാല ഒക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. സവാളക്കൊന്ന് മസാല വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. വേവിക്കുന്ന സമയത്ത് ഞാൻ ചെറിയൊരു കഷ്ണം സവാള മാത്രമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ വെന്ത് വന്നതിന് ശേഷം മുളകൊക്കെ ഇട്ട് വീണ്ടും വിസിലടുപ്പിച്ച് എയറൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ പിന്നെ സവാളയൊക്കെ ഒന്ന് വഴറ്റി ചേർത്ത് കൊടുത്തത്. അങ്ങനെ കറി വെക്കുമ്പോൾ നല്ലൊരു പ്രത്യേക രുചിയാണ്, പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മിക്ക ദിവസങ്ങളിൽ ഇങ്ങനെയാണ് ഇറച്ചിക്കറി വെക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഇറച്ചിക്കറിയും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാനൊക്കെ അറിയും. പക്ഷേ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് അറിയുന്നില്ലെങ്കിൽ എന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് ഞങ്ങളുണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തന്നെയാണ്. പഠിക്കാൻ എളുപ്പം ഇതാണെങ്കിൽ നിങ്ങൾ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ എന്ന് വിചാരിച്ചിട്ട് ഇത് കാണിച്ചു തരുന്നതാണ്. അങ്ങനെ ബീഫ് കറിയും നല്ലപോലെ കുറുക്കിയെടുത്ത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്ന നെയ്ച്ചോറും കൂടി ഇവിടെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്തോ ഒരു കച്ചമ്പറും കൂടി റെഡിയാക്കി എടുക്കണം. കക്കിരി ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് കച്ചമ്പർ ഉണ്ടാക്കിയിട്ടെടുക്കണം. അത്ര മാത്രമാണ് ഇനിയുള്ള ജോ. നെയ്ച്ചോറ് നിങ്ങൾ ഇങ്ങനെയല്ല ചെയ്യുന്നതെങ്കിൽ പ്ലീസ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. എപ്പോഴും ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റി ആയിട്ടുണ്ടെന്ന്. ഇറച്ചിക്കറിയാണെങ്കിലും ബീഫ് കറിയാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കച്ചമ്പർ ഞാൻ എന്താ അവിടെ കക്കരി മുറിച്ചെടുത്തു. പിന്നെ സവാള പച്ചമുളകൊക്കെ മുറിച്ചെടുത്ത് ഞാൻ ഉപ്പൊക്കെ ഇട്ടതാ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ തൈരൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഉപ്പ് ആദ്യം ചേർത്ത് കൊടുത്തു, പിന്നെയാണ് ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തുള്ളത്. അങ്ങനെ അതും റെഡിയായി. അങ്ങനെ ഇത്താവും പോകാൻ വേണ്ടിയിട്ട് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇച്ച ഇത്താനെ അവിടെ അവളെ ഹസ്ബൻഡ് വീട്ടിൽ കൊണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇച്ച പോകുന്നുള്ളത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ചോറ് കഴിക്കാനായിരുന്നു. അങ്ങനെ ഉപ്പ പള്ളിയിൽ നിന്ന് ഇച്ചൊക്കെ പള്ളിയിൽ നിന്ന് ജുമാ ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് വെള്ളിയാഴ്ച ദിവസത്തെ വ്ളോഗാണ്. ഉച്ച അങ്ങനെ അപ്പോൾ എടുത്ത വീഡിയോ ആണ്, ഇന്നലെ എടുത്ത വീഡിയോ ആണ്.
അങ്ങനെ അതെല്ലാം സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ എല്ലാം മേശപ്പുറത്ത് എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോക്ക് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ തരാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കുഞ്ഞു ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറന്നു പോകല്ലേ. അങ്ങനെ ദാ എല്ലാവരും ഒന്നിച്ചിരുന്ന ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്നര ആകുമ്പോൾ ഇത്ത പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇച്ചാവും പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ബസറൊക്കെ വാങ്ങി കൊടുത്ത് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോൾ ദാ അവിടെ ഇതാ എലക്ഷനൊക്കെ ആയിക്കൊണ്ട് വരുന്നുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ പ്രചരണ ജാഥ വന്നിരുന്നു ഞങ്ങളെ വീട്ടിൻ്റെ കയ്യിൽ. അപ്പോൾ ഞാൻ അതിൻ്റെയും കൂടി വീഡിയോ എടുത്തു. അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ ഞാൻ കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. കാണാൻ നല്ല ഓരോ വണ്ടീൻ്റെ പുറകെ ഓരോ വണ്ടിയായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെയും കൂടി വീഡിയോ എടുത്തു. മോൾക്കാണെങ്കിൽ അത് കണ്ടിട്ട് നല്ല ഹാപ്പിയായി. അവ കൊച്ചുമക്കൾക്ക് അങ്ങനെയൊക്കെയുള്ള ഇത് കാണുമ്പോൾ അവർ സന്തോഷിക്കുക. വണ്ടി വണ്ടി എന്ന് പറഞ്ഞ് തുള്ളുന്നുണ്ടായിരുന്നു. ഉമ്മ നോക്ക് എത്ര വണ്ടി എന്നൊക്കെ പറഞ്ഞ് അവളതാ അങ്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അവളിതാ അതന്നെ നോക്കിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പം ഞാനിവിടെ വീണ്ടും വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.